അപ്പോൾ ഇവിടെ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമുണ്ട് പുതൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ. അതിന് തൊട്ട് താഴെ സ്ഥലത്തിൻ്റെ പേര് എഴുതിയിട്ടുണ്ട്, മഞ്ചിക്കണ്ടി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നമ്മളവിടെ നിന്ന് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന്, ബസ് സ്റ്റാൻഡും പോട്ടെ, നമ്മുടെ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ നിന്ന് പോന്നപ്പോൾ ഇവിടെ കുറച്ച് കപ്പ കൃഷിയുണ്ട്. അവിടെ പോയി നോക്കാം.
പുഴയിലേക്കുള്ള
പുഴ ഇവിടെ തൊട്ട് താഴെ പുഴയാണ്, ഇത് നമ്മുടെ ഭവാനി പുഴയാണ് തൊട്ട് താഴെ ഉള്ളത്. അതിൻ്റെ അപ്പുറത്ത് കണ്ടോ നല്ല കൃഷി സ്ഥലങ്ങളുണ്ട്, തെങ്ങും അടയ്ക്കാമരവും മറ്റുള്ള ചെറിയ കൃഷി, വാഴയും അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെ ഇവിടെ ഇഷ്ടംപോലെ കപ്പ കൃഷിയുണ്ട്. മൂക്കാറായിട്ടുണ്ടാവും ചിലപ്പോൾ. പണ്ട് നമ്മൾ അവിടെ വണ്ടി നിർത്തി വന്നത് ഈ ഒരു സാധനം കാണാൻ വേണ്ടിയാണ്. നമ്മുടെ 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 ഈ ചെടി കണ്ടോ, ഇതിലൊരു കായ ഉണ്ടാവും. ഇപ്പോൾ പൂത്തിട്ടുള്ള സാധനം, കായ്ച്ചിട്ടില്ല. അപ്പോൾ ഈ കായ് തിന്നാൻ നല്ല രസമാണ് സംഭവം പഴുത്ത് കഴിഞ്ഞാലേ. അതുണ്ടെന്ന് കരുതിയാൽ വന്നത്, രക്ഷയില്ല. ഒരു ഡൗട്ടുണ്ട് സംഭവം ഈ ഫെൻസിങ്ങിൽ എർത്തുണ്ടോയെന്ന്. നമ്മളപ്പോൾ ഒരു റിസ്ക് എടുക്കണ്ട. കണ്ടോ നമ്മുടെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി ഒരു കൃഷിയാണെന്ന് കരുതി. പക്ഷേ കപ്പ പറിച്ചിട്ട് നിലം ഉഴുതിട്ടിരിക്കുകയാണ്. അപ്പം അതിൽ കള, അതായത് കാട്ട് പുല്ലുകളൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുകയാണ്. കണ്ട ഒരു കൃഷിയാണെന്നാണ് തോന്നണത്, പക്ഷേ കൃഷിയല്ലത്, വെറുതെ കാട്ട് പുല്ലുകൾ മറ്റേ എന്താ പറയുക വേസ്റ്റൊക്കെ വളർന്ന് നിൽക്കുകയാണ്. കപ്പത്തണ്ട് നട്ടിട്ട് ഇത് കിളിർത്ത് വരണത്. അത് നനയ്ക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പുഴ തൊട്ടടുത്തുള്ളതുകൊണ്ട് അപ്പോൾ ഇവർക്ക് സൗകര്യമാണ് നനയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളപ്പോൾ ഇവിടെ നിന്ന് അധികം നേരം നിന്ന് സമയം കളയണില്ല. നേരെ നമ്മൾ നമ്മുടെ വണ്ടി എടുക്കുന്നു, അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ് ഇനി. നമ്മളപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തോടുണ്ട് അവിടെ, തേക്കുവട്ട തോടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ തോട് നമ്മുടെ ഭവാനിപ്പുഴയിലോട്ടാണ് പോയി ചേരണത്. നമുക്കിതിൽ കൂടെ അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അപ്പം ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട് താഴ്ന്നേ. ഇതാ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ വന്നിട്ട്. ഓട്ടോറിക്ഷ അല്ല, അതിൻ്റെ അപ്പുറത്ത് കാറൊക്കെ കിടക്കുന്നുണ്ട്. സെറ്റാക്കിയോ. ഇവിടെ ഇതാ നമ്മുടെ പ്രളയത്തിൻ്റെ ബാക്കി ഇവിടെ കാണാം. ഒരു തോട്ടിൽ കൂടി ഒഴുകണ വെള്ളം എന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അതാ നമ്മുടെ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു തിട്ടുണ്ടായിരുന്നു, അത് മിക്കവാറും വെള്ളം കെട്ടിയേക്കണ സ്ഥലമായിരിക്കും. അത് പൊളിഞ്ഞ് കിടക്കുകയാണ്. നമുക്ക് അവിടെ കാണാൻ കുറച്ച് ഭാഗം തോട്ടിൽ കുറച്ച് കിടപ്പുണ്ട്, ബാക്കി ഇവിടെ ഉണ്ട്. നല്ല മഴ പെയ്യുമ്പോൾ നല്ല മലയിൽ നിന്നൊക്കെ നല്ല വെള്ളം വരുമായിരിക്കും. അപ്പോൾ അതിൻ്റെയാണിത്. മരങ്ങൾ, ചെറിയ മരമൊക്കെ കിടപ്പുണ്ട്. പുഴയോട് ചേർന്ന് നല്ല അടിപൊളി കൃഷി സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഫെൻസിങ് ഉള്ളതുകൊണ്ട് നമുക്ക് അതിൻ്റെ തൊട്ടൊന്നും പോകാൻ പറ്റില്ല, ചിലപ്പോൾ നല്ല അടി കിട്ടും ചിലപ്പോൾ.
നമുക്കിനി ഈ സൈഡിൽ കൂടി വേണം നടന്നു പോകാനായിട്ട്. മഴ പെയ്യുമ്പോൾ നല്ല വെള്ളം കയറുമായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കണ്ടറിയാം, ഇപ്പോൾ നല്ല കല്ലൊക്കെ ഉണ്ടോ, നല്ല ഉരുണ്ടിരിക്കുകയാണ് സംഭവം. മഴ പെയ്ത് വെള്ളം ഒഴുകി ഒഴുകി. അപ്പോൾ നടപ്പ് ഇത്തിരി സീനാണ്, നോക്കി വേണം നടക്കാൻ. തൊട്ടപ്പുറത്ത് പോയ പുഴയായി, നമുക്ക് അവിടം വരെ പോകണം, പോയി നോക്കാം, നല്ല രസമാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ തോടൊക്കെ കടന്നിങ്ങോട്ട് വന്നു. തോട് കടന്ന് വന്നപ്പോൾ നല്ല വീതിയുള്ള സ്ഥലമായി. ഇപ്പോൾ കരയാണ് ഇവിടെ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല സെറ്റപ്പ് സ്ഥലം. വേറെ ടീംസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ. അവിടെ ചോറോ കറിയൊക്കെ വയ്ക്കണ്ട അവർ. ഞങ്ങളിപ്പോൾ ഒരു ടീമിനെ ഒരു ടീം പാസ് ചെയ്തു. അവർ കോയമ്പത്തൂരിൽ നിന്ന് വന്നവരാണ് അവർ. അട്ടപ്പാടിയിൽ ഇഷ്ടംപോലെ ആൾക്കാർ attappady കാണാനായിട്ട് വരുന്നുണ്ട്. attappady നിസ്സാര സ്ഥലമല്ല, അവർ വൻ സെറ്റപ്പാണ് അവർ അവിടെ. അവരിത് തീയൊക്കെ കത്തിക്കുന്നുണ്ട്. ഇതേതോ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണെന്ന് തോന്നണം കണ്ടിട്ട്. attappady വേറെ ലെവലായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കട്ടിയണോ പുഴ വേറെ ലെവലാണ് പുഴ. ഇതുണ്ടോ കല്ല് മൊത്തം ഉണ്ടക്കല്ലുകളാ. സംഗതി കാണാനുണ്ട്. നമുക്ക് നടത്തം ഇത്തിരി സീനാണ്. കൊള്ളാം. മഴ പെയ്യുമ്പോഴുള്ള അവസ്ഥയൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നുള്ളൂ. ആ പുഴയും ഈ തോട്ടിൽ കൂടി വരുന്ന വെള്ളമൊക്കെ വന്ന് അപ്പോൾ ഈ പ്രദേശം മൊത്തം വെള്ളത്തിലായിരിക്കും. അപ്പോൾ ഞാനിങ്ങോട്ടൊക്കെ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരത്തെ പോലെ അറിവുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്യുമ്പോൾ ഒന്ന് നോക്കാമായിരുന്നു. ഇപ്പോൾ അടുത്ത മഴയത്തെങ്ങാനും വന്ന് നോക്കാം. ഇവിടെ നല്ല കാട്ടുപുല്ലൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് ഇതാ പുഴയുടെ നടുക്കൊക്കെ. ഇതാ പുഴയുടെ നടുക്കതാ ഒരു ഇല്ലിക്കൂട്ടം, മുളങ്കൂട്ടം. മുളങ്കൂട്ടത്തിൻ്റെ ചോട്ടിലത് അടുപ്പ്. ഇവിടെ സ്ഥിരം പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നു. ആൾക്കാർ വന്നിട്ടേ ചോറും കറിയും വെക്കലാണെന്ന് പറഞ്ഞ പരിപാടി. നമ്മുടെ ഈ പുഴയുടെ നടുക്കൊരു ബണ്ടുണ്ട് നടന്നു പോകാനൊക്കെ പറ്റണതേ. പക്ഷെ നമുക്കങ്ങോട്ട് പോകാനുള്ള വഴിയാണ് ഒരു ഐഡിയ ഇല്ലാത്ത, ഏതിൽ കൂടെ പോകണമെന്നറിയില്ല. ഈ മുളയുടെ തൊട്ടിപ്പുറത്ത് അവർ ഇറത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ലൈനൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകാനുള്ള വഴി അറിയില്ല. പുഴയിൽ ഇറങ്ങിപ്പോക്ക് സീനായിരിക്കും. അല്ലെ പിന്നെ ഇപ്പുറത്ത് കൂടി എന്തായാലും വഴിയുണ്ടോയെന്ന് നോക്കട്ടെ. അപ്പോൾ ബണ്ടിലൊന്ന് കയറാൻ പറ്റിയാൽ ബെറ്ററായിരിക്കും. നല്ല രസമുണ്ട് അവിടെ ആ സ്ഥലം കാണാനായിട്ട്.
നമ്മൾ പുഴയുടെ നടുക്കൂടിയാണ് പോണേ, കാട്ടിൽ കൂടിയല്ല. അപ്പോൾ പുഴയിലൊക്കെ നിറച്ച് മറ്റേ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പുല്ല്, ഒരു തരം പുല്ല്. നമ്മൾ പുഴയുടെ അപ്പുറത്തോട്ട് കിടക്കാനുള്ള വഴിയാണ്. അപ്പുറത്തോട്ടല്ല, പുഴയുടെ അകത്തുകൂടി നമുക്ക് ആ ബണ്ടിൻ്റെ അടുത്ത് നമ്മൾ വന്ന വഴി കൂടി നമുക്ക് കടക്കാൻ പറ്റില്ല വേണ്ട രീതിയിൽ. അവിടെ എർത്തുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ല, അത് കണ്ടില്ല എന്നല്ല, കുറേയൊക്കെ ശ്രദ്ധിച്ചു വന്നു. പിന്നെ എത്തിയപ്പോൾ തോന്നി വേണ്ടെന്ന് തോന്നി, അത് വെറുതെ റിസ്ക്കാണ്. എർത്തടിച്ച് വല്ല വെള്ളത്തിലൂടെ ചാകണ നേരം കൊണ്ട് നമ്മൾ മിക്കവാറും വണ്ടി കയറുന്ന കേസ് നടക്കും തോന്നണില്ല. നമ്മളങ്ങനെ ഏകദേശം പുഴയുടെ നടുക്കെത്തിയ പോലെയായി. ബണ്ടെന്ന സ്വപ്നം നമ്മൾ ഒഴിവാക്കി. അങ്ങനത്തെ നല്ല അടിപൊളിയാണ് സ്ഥലം. എന്തൊരു വലിപ്പമാണ് പുഴയ്ക്ക്. വെള്ളം വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതിനേക്കാളൊക്കെ നല്ല സുന്ദരമായിരിക്കുള്ളൂ കാണാനായിട്ട്. ഇപ്പോഴും മോശമൊന്നുമല്ല, നല്ല ഭംഗിയുണ്ട്. പുഴ ഒന്നും പറയാനില്ല, അടിപ്പം പുഴയാണ് സംഭവം. ഇത് നമ്മുടെ ബണ്ടിൻ്റെ അപ്പുറത്തൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് വലിയ വെള്ളം അധികം കാണില്ല, കല്ലാണ് നിറച്ചു. അപ്പോൾ നമ്മളിവിടെ നിന്ന് ദൂരത്തോട്ട് നോക്കിയാൽ അവിടെ അങ്ങനെ കുറേ എന്താ പറയുക, പുല്ല് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുല്ലാണോ അതല്ല, അതൊരു ആ പുല്ല്, പുല്ലിലുണ്ടായ പൂവ് അതിങ്ങനെ കുറച്ചുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്, കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അത് മീശമാധവനിലാണോ സല്ലാപത്തിലാണോ എന്നറിയില്ല, ഏതോ സിനിമയിലുണ്ട് ഇങ്ങനത്തെ ഒരു പുല്ല് കാണിക്കുന്നുണ്ട്. പുല്ലും പൂവും, പുല്ലിലുണ്ടായ പൂവ്. നമ്മളിവിടെ അങ്ങോട്ട് നോക്കാൻ നേരമില്ല, നിലത്ത് നോക്കി നടക്കണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലിൽ നിന്ന് അങ്ങനെ തെന്നിപ്പോയ വെള്ളത്തിൽ വീഴും നമ്മൾ. ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ തന്നെ 2 ദിവസം വേണ്ടി വരും. അടിപൊളിയാ. വെറുതെ അല്ല ആൾക്കാർ കഞ്ഞിക്കലമൊക്കെ ഇട്ട് വരണം ഇങ്ങോട്ട്. കഞ്ഞി വെക്കാണ് പുഴയിൽ വന്നിട്ട്. വാ, ആ അതല്ലാണ്ട് ഇവിടെ വെള്ളത്തിനകത്തൊക്കെ വെക്കണ്ടല്ലോ പുല്ല്. അപ്പോൾ നമ്മളിത് ഇപ്പോൾ ആ പുഴയുടെ നടുക്ക് തന്നെ ഒരു കല്ലുണ്ട് കേട്ടോ, ബെടാ കല്ല്. അയ്യോ പറന്നുപോയി. അപ്പോൾ അതിനകത്തൊരു ഗുഹ ഉണ്ടോ, ചെറിയൊരു ഗുഹ. അതിനകത്തൊരു കുഞ്ഞിക്കിളിരിപ്പുണ്ടായി. നമ്മുടെ ക്യാമറയുടെ ക്വാളിറ്റി കൊണ്ട് അതിനെ കാണാൻ പറ്റിയില്ല. പൈസ ഉണ്ടായിട്ടുണ്ട് നല്ല ക്യാമറ മേടിക്കാൻ, അപ്പോൾ ഇതിൽ കിട്ടിയില്ല. അടിപൊളിയാണ് സംഭവം. പക്ഷെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ പോയാൽ ചിലപ്പോൾ വെള്ളത്തിൽ കൂടെ ഒഴുകി അങ്ങോട്ട് പോകും ചിലപ്പോൾ. നമ്മൾ പോകണില്ല. ആ ഒന്നും പറയാനില്ല. അല്ല, അപ്പോൾ എത്ര എത്ര ലക്ഷക്കണക്കിന് വർഷം വെള്ളം ഒഴുകിയിട്ടുണ്ടാവും ഇതിൽ കൂടി. നമുക്ക് ആ പാറ കണ്ടാൽ പാറയിൽ ഇങ്ങനെ വെള്ളം തട്ടി തട്ടി ഓട്ടകൾ വീണിരിക്കണം അവിടെ പാറയ്ക്കകത്ത്. ഓ, ഒന്നും പറയാനില്ല. ഇതൊക്കെ വല്ല എന്താ പറയുക, വല്ല ടൂറിസം പ്ലേസിലൊക്കെ ആണെങ്കിൽ വല്ല എന്താ പറയുക കിടുവായ സംഭവം. ഇത് attappady കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് പലരും ചോദിക്കണത്, എന്നോട് കഴിഞ്ഞ ആഴ്ച കൂടെ ഒരാൾ ചോദിച്ചു, റിസോർട്ടുണ്ടോ, താമസിക്കാൻ സ്ഥലമുണ്ടോ, attappady യെ പറ്റിയുള്ള കാഴ്ചപ്പാട് ഇതാണ്, തുണിയുണ്ടോ, തുണിക്കടയുണ്ടോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുക. അപ്പം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും പ്രകൃതി രമണീയമായ അല്ലെ പ്രകൃതി സുന്ദരമായ സ്ഥലം ഉണ്ടായിട്ടും ആൾക്കാർക്കൊരു മീച്ചമില്ല. എന്നാലും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട് അറിഞ്ഞും കേട്ടൊക്കെ. എന്നാലും നമുക്ക് കാണാൻ പറ്റുമല്ലോ, അതന്നെ വലിയ ഭാഗ്യം. അപ്പോൾ നമ്മുടെ ഈ പുഴ, ഭവാനി പുഴ, ഇത് അപ്പർ ഭവാനിന്ന് ഉത്ഭവിച്ച് സൈലന്റ് വാലിയുടെ ഉള്ളിൽ കൂടി വന്ന് നമ്മുടെ attappady കൂടി ഒഴുകി കിഴക്കോട്ട് ഒഴുകുന്ന പുഴ. അതായത് കേരളത്തിലെ 3 പുഴകളാണ് കിഴക്കോട്ട് ഒഴുകണത്, അതിലൊരു പുഴയാണിത്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഉത്ഭവിച്ച് തമിഴ്നാട്ടിലോട്ട് പോകുന്ന പുഴയാണിത്. അപ്പോൾ ഇത് നമ്മുടെ attappady കൂടി ഇങ്ങനെ ഒഴുകിപ്പോയിട്ട് നമ്മുടെ കുറച്ചുകൂടി നമ്മുടെ മുള്ളി ഭാഗത്തോട്ട്, അവിടെ ഒരു സ്ഥലമുണ്ട് മുള്ളി എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ എത്തുന്നതിന് മുമ്പായിട്ട് ഇത് സിറുവാണി പുഴയുമായിട്ട് യോജിച്ച് രണ്ട് പുഴയും കൂടി ഒന്നായിട്ട് വീണ്ടും തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോ, അതായത് രണ്ട് പുഴകളും ഒന്നാകുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം വെയിലായിരുന്നു, ഇതിപ്പോൾ മഴക്കാർ വന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് അപ്പോൾ സമയം വൈകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനി യാത്ര തുടരുകയാണ് നമ്മൾ വീണ്ടും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ മുഴുവൻ കണ്ടിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ഓക്കെ.